ഡോളർ ശക്തി പ്രാപിച്ചതിൻ്റെ ഫലമായി സ്വർണ്ണവില വലിയ രീതിയിലുള്ള തകർച്ച, അതായത് 1040 രൂപയുടെ തകർച്ച വന്നു റെക്കോർഡ് ഹൈ തൊട്ട ശേഷം. ഓക്കെ, ശരി. ഇനി നെക്സ്റ്റ് വീക്ക് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും. സെലൻസ്കി ട്രംപ് ചർച്ച തർക്കത്തിൽ കലാശിച്ചത് കാരണം ഒരു അൺസർട്ടനിറ്റി ഇപ്പോൾ വീണ്ടും രൂപപ്പെട്ടിട്ടുണ്ട്. രഹസ്യമായി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ട്രംപ് സെലൻസ്കിയോട് ഇത് അവസാനിപ്പിക്കാനൊക്കെ. സെലൻസ്കി ടെറിട്ടറി വിട്ടുകൊടുത്തിട്ടുള്ള ഒരു കാര്യത്തിന് റെഡി ആവാത്തത് കൊണ്ടായിരിക്കും സംഭവം പ്രശ്നത്തിലേക്ക് വഷളായിപ്പോയത്. അപ്പോൾ അൺസർട്ടനിറ്റി ഫോം ചെയ്തിട്ടുണ്ട്, ട്രേഡ് അൺസർട്ടനിറ്റിയും ഉണ്ട്. പ്രത്യേകിച്ച് മാർച്ച് 4-ന് കാനഡക്കും ചൈനക്കും മെക്സിക്കോക്കും പുതിയ താരിഫും ചുമത്താൻ പോകുന്നു. അതുകൊണ്ട് സ്ട്രെങ്തനിങ് ഓഫ് ഡോളർ ഇനി അങ്ങനെ തുടർന്നു പോവുക എന്നുള്ളത് ഒറ്റയടിക്ക് നമുക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം ഒരു വലിയ അൺസർട്ടനിറ്റി വീണ്ടും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ ഇനി പുതിയ ഡെവലപ്മെൻറ്റ്സുകൾ ചർച്ചകളിലേക്ക് പോകുമോ എന്നറിയത്തില്ല. വീണ്ടും ട്രംപ് സെലൻസ്കിയും ചർച്ചയ്ക്ക് ഇരിക്കുമോ എന്നറിയത്തില്ല. ട്രംപിനെ റഷ്യ ഇപ്പോൾ പുകഴ്ത്തിയിരിക്കുകയാണ്. റഷ്യൻ ഫോർമർ പ്രസിഡന്റ് ഡിമിട്രി മെഡ്വേദേവ് അടക്കമുള്ള ആളുകളൊക്കെ ട്രംപും സെലൻസ്കിയുമുള്ള ഈ ഒരു ചർച്ച പുറം ലോകം മൊത്തം കണ്ടേക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി ഇവരുടെ ബന്ധം എന്നുള്ളത് വളരെയധികം നിർണായകമാണ്. എന്തായാലും അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തതുകൊണ്ട് റെക്കോർഡ് ഹൈയിൽ തൊട്ട ഗോൾഡ് 64,560-ൽ നിന്നും ഗോൾഡ് ഇപ്പോൾ 63,520-ലാണ് കിടക്കുന്നത്. ഈ ഒരു ഇടിവ് ഗോൾഡ് ശരിക്കും ഉണ്ടായിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2040 അല്ല, 1040-ൻ്റെ ഒരു ഇടിവാണ് ഗോൾഡ് സംഭവിച്ചിട്ടുള്ളൂ ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിട്ടും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗോൾഡ് വളരെ സ്ട്രോങ് ആണ്. ഗോൾഡിന് കൂടാനേ ഗോൾഡിന് സാധിക്കത്തുള്ളൂ. കുറഞ്ഞു പോയി ഇല്ലാതെയാവുന്ന രീതിയിലുള്ള എക്കണോമി മെച്ചപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് സ്വർണ്ണവില അടുത്ത ആഴ്ചയിലും വീണ്ടും അതിൻ്റെ കുതിപ്പ് തുടർന്നേക്കും എന്നുള്ളതാണ് Indian Real-ന് പറയാനുള്ളത്. ഇപ്പോഴൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ റഷ്യയും ഉക്രൈനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് താനും. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ.